According to Quran, the most pleasant color to the eyes is saffron. If you want, I can give you the number of the verse.
കേരളത്തിലെ ക്യാമ്പസുകൾ എപ്പോഴും SFIയുടെ മാത്രം അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ മാത്രം ബാധ്യതയാവുന്നു എന്നതിനുള്ള ഉത്തരം കൂടിയാണ് ഇപ്പോൾ ഗവർണർക്കെതിരെ, സർവകലാശാല ചാൻസലറായിരിക്കുന്ന ഗവർണർക്കെതിരെ SFI നടത്തുന്ന ഈ ഒറ്റയാൾ പോരാട്ടമെന്ന് പറയേണ്ടി വരും. എന്തിനാണ് ഇയാളിങ്ങനെ വളഞ്ഞു മൂക്ക് പിടിക്കുന്നത് എന്നൊക്കെയാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. സംഖ്യയാണ് എന്ന് തുറന്നു പറയുന്നതിൽ എന്തിനാണ് kerala governor ഇത്രയേറെ പ്രയാസപ്പെടുന്നത്? ഏറ്റവും ഒടുവിലായി ഇറങ്ങിയിരിക്കുന്ന ഒരു ഇൻഡാസ് ഉണ്ട്. നിങ്ങളിൽ പലരും ഇതിനകം അറിഞ്ഞു കാണും എന്നാണ് ഞാൻ കരുതുന്നത്. ഇനിയിപ്പോൾ അറിയാത്തവരുടെ ശ്രദ്ധയിലേക്കാണ്. ഇന്ന് വൈകുന്നേരം കേരള രാജ്ഭവന്റെ പ്രസ് റിലീസ് ഒന്ന് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്ന പ്രകാരം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്തും ഗവർണർ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിന് പുറത്തുമായിട്ട് സ്ഥാപിച്ച ബാനറുകളെല്ലാം മുഖ്യമന്ത്രിയുടെ ഒത്താശയോടുകൂടി പോലീസുകാർ ചെയ്തു എന്നാണ് ഗവർണർക്ക് വേണ്ടിയിട്ട് കേരള രാജ്ഭവന്റെ ലെറ്റർ പാഡിൽ കൊടുത്തിരിക്കുന്ന പ്രസ് റിലീസിൽ PRO ആയിരിക്കുന്ന SD Prince പറയുന്നത്. ഇതാവട്ടെ ഗവർണറും സർക്കാരും തമ്മിലുള്ള ഭരണഘടനാപരമായിട്ടുള്ള സംഗതികൾക്ക് വീഴ്ചയാവും, അതിനുള്ളൊരു ചൂണ്ടുപലകയാണ് എന്നും ഇതേ ഖാന് വേണ്ടിയിട്ട് പ്രിൻസ് കൊടുത്തിരിക്കുന്ന പ്രസ് റിലീസിൽ പറയുന്നത്. എന്താണ് പറഞ്ഞു വരുന്നത് മനസ്സിലായോ? വേണമെങ്കിൽ നിങ്ങളുടെ സർക്കാരിനെ ഞങ്ങളങ്ങ് പിരിച്ചു വിട്ടേക്കുമെന്നുള്ളതാണ്. സംഘിഖാന് കേരളം എന്താണ് എന്ന് ഇതുവരെ പിടികിട്ടിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. 2024 ജൂലൈക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ഇപ്പോൾ ഈ കണ്ട ഷോ ഓഫ് എല്ലാം കാണിക്കുന്ന കേരളത്തിലെ ഗവർണറായിരിക്കുന്ന ശ്രീമാൻ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി തീരുന്ന മാസമാണ്. അതിനു മുൻപ് 2024 മെയ് പുതിയ പൊതുതെരഞ്ഞെടുപ്പിന് ശേഷം കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വരേണ്ടതുണ്ട്. ഇനി അഥവാ ഇപ്പോഴുള്ള സംഘപരിവാർ ശക്തികൾ തന്നെയാണ് വീണ്ടും അധികാരത്തിൽ വരുന്നത് എങ്കിൽ അവിടെ ഒരു കേന്ദ്ര മന്ത്രിസ്ഥാനം ഉറപ്പിക്കണം. ഈ സുഖലോലുപത വല്ലാതെ ആസ്വദിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് അതിൽ നിന്ന് താഴോട്ടൊന്ന് ഇറങ്ങിപ്പോകുവാൻ വല്ലാത്ത പ്രയാസമുണ്ടാകും. അത് ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും. അങ്ങനെ പ്രയാസം നേരിടുന്ന ഒരാളാണ് സംസ്ഥാന ഗവർണറായിരിക്കുന്ന തമ്പാക്ക് ഖാനെന്ന് നമുക്ക് വ്യക്തമാവും. കഴിഞ്ഞ കാലങ്ങളുടെ അദ്ദേഹത്തിന്റെ പൊസിഷൻസ് എന്തൊക്കെയായിരുന്നു, അതിനകത്ത് അദ്ദേഹം ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. എന്ത് തൻ്റെ പല്ല് വർഷത്തിലെ ഒന്നോ രണ്ടോ പ്രാവശ്യം വേദന വരാവുന്ന പല്ല് ചികിത്സിക്കുവാൻ 10 ലക്ഷം രൂപ മുടക്കി രാജ്ഭവനകത്ത് ദന്തൽ ക്ലിനിക്ക് വേണമെന്ന് പറഞ്ഞ കക്ഷിയാണ് നമ്മുടെ ഗവർണർ. ആ ഗവർണർ ഇടയ്ക്ക് നാഗ്പൂരിലേക്കും ഡൽഹിയിലേക്കും പറക്കുന്നത് സർക്കാരിൻ്റെ സ്വന്തം ചെലവിലാണ്. എന്തിനാണ് ഇടയ്ക്കിടെ RSS ആസ്ഥാനമായിരിക്കുന്ന നാഗ്പൂരിലേക്കും ഇടയ്ക്കിടെ തന്നെ ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും ദർശിക്കുന്നതുമെന്നും ഇതുവരെ മനസ്സിലാകാത്ത ആളുകളുണ്ട് എങ്കിൽ അദ്ദേഹത്തിന്റെ ഉള്ളുകളി ഇങ്ങനെയൊക്കെയാണ്. ഏറ്റവും ഒടുവിൽ പറയുന്നത് പോലെ സംസ്ഥാന മുഖ്യമന്ത്രി നേരിട്ടാണ് പോലീസിനെ കൊണ്ട് ബാനറുകൾ SFIക്കാർക്ക് വേണ്ടിയിട്ട് കെട്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആരോപണമാണ് വരുന്നത്. എത്ര ബാലിശമാണ്. പിണറായി വിജയൻ ഇപ്പോൾ SFIയുടെ ബാനർ കെട്ടി കൊടുക്കാനല്ലേ? അല്ലെ കേരളത്തിൽ ഏതെങ്കിലും ഒരു തെരുവിൽ, ഒരു കോളേജിനകത്ത്, ഒരു ക്യാമ്പസിനകത്ത്, അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റി സെന്ററിനകത്ത് ബാനർ കെട്ടണം, പോസ്റ്റർ പതിക്കണമെന്ന് SFI തീരുമാനിച്ചാൽ അതിനേതെങ്കിലും പോലീസുകാരൻ്റെയോ ഭരണാധികാരികളുടെയോ എന്തിന് CPM-കാരൻ്റെയെങ്കിലും ഒത്താശ വേണ്ടതുണ്ടോ? മുഖ്യമന്ത്രിയുടെ ഒത്താശയോടെ പോലീസ് കെട്ടിയതാണ് ബാനറുകളെന്നും പതിപ്പിച്ചതാണ് പോസ്റ്ററുകളെന്നും. അത്ര വലിയ അല്പത്തരമാണ്. ലക്ഷക്കണക്കിന് അംഗങ്ങളുള്ള ഒരു വിദ്യാർത്ഥി സംഘടനയെ അവരുടെ പോസ്റ്റർ പതിക്കുവാൻ കേരളത്തിൽ പോലീസുകാർ വേണമെന്ന് പറയുന്നത് എത്രത്തോളം മോശമായിട്ടുള്ള സംഗതിയാണ്. വളരെ കൗതുകകരമെന്നാണ് ആ പ്രസ് റിലീസ് കണ്ടപ്പോൾ എനിക്ക് ആദ്യം തോന്നിയത്. ഈ കണ്ട പ്രതിഷേധമൊക്കെ നടക്കുന്നു, SFIക്കാർ കരിങ്കൊടി കാണിക്കുന്നു, SFIക്കാരെ കുറേ പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നിൽക്കുന്നു, മറ്റു പല ജില്ലകളിലും റിമാൻഡിലിട്ട് ജയിലിലേക്ക് അയക്കുന്നു. ഇതൊക്കെ സമരത്തിന്റെ ഭാഗമായി നടന്നു വരുന്ന സംഗതികളാണ്. എന്തിനായിരുന്നു ഇന്നലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്തുള്ള ഗസ്റ്റ് ഹൗസിൽ ഗവർണർ തങ്ങിയത്? ഏതെങ്കിലും ആൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നു? പാണക്കാട്ടെ ഏതോ ഒരു തങ്ങളുടെ മകന്റെയോ മകളുടെയോ മറ്റോ കല്യാണത്തിനാണ്. അതായത് തീർത്തും വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് സർക്കാർ ചെലവിൽ യൂണിവേഴ്സിറ്റി ഗസ്റ്റ് ഹൗസിനകത്ത് ഗവർണർ താമസിച്ചത് എന്ന് വ്യക്തം. എങ്ങനെയാണ് ഒരു സ്വകാര്യ ചടങ്ങിനെത്തുന്ന സർക്കാരിന്റെ ഭാഗമായി സൗകര്യങ്ങൾ വാങ്ങിക്കുന്ന ഒരാളെന്ന നിലയിൽ ആൾ ഗസ്റ്റ് ഹൗസിൽ താമസിക്കാൻ പാടുണ്ടോ? നമ്മളെങ്ങനെയാണ് ഇത്തിരി കുറച്ച് ദൂരെയുള്ള ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട്, കല്യാണത്തിനോ അല്ലെങ്കിൽ അവിടുത്തെ ഹൗസ് വാമിങ്ങിനോ വേണ്ടിയിട്ട് ഞങ്ങളെ ക്ഷണിക്കുകയാണ്. ഒന്നുകിൽ നമ്മൾ തന്നെ പൈസ കൊടുത്ത് തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ഹോട്ടലിനകത്ത് അല്ലെങ്കിൽ കോട്ടേജിനകത്ത് റിസോർട്ടിനകത്ത് താമസം ഏർപ്പാട് ചെയ്യും. ഇനി അതല്ലെങ്കിലോ ആരാണോ നമ്മുടെ ഹോസ്റ്റ് ചെയ്യുന്നത്, നമ്മുടെ അതിഥികളായി ക്ഷണിക്കുന്നത്, അവർ തന്നെ ഇത്തരം താമസ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടാവും. അവിടങ്ങളിൽ പാർക്കുക. ഇത് അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളായിരിക്കുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവരോടൊപ്പം അവരുടെ വീട്ടിനകത്ത് ചെലവഴിക്കുക. ഇതൊക്കെയാണ് സാധാരണ ഒരു മനുഷ്യനെന്നതിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. എന്നാലാവട്ടെ തീർത്തും സ്വകാര്യ ചടങ്ങിനെത്തിയിരിക്കുന്ന ഗവർണർ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്തുള്ള ഗസ്റ്റ് ഹൗസിൽ സർക്കാർ ചെലവിൽ താമസിച്ച് അവിടെ വന്നിരിക്കുന്ന പ്രതിഷേധക്കാരെ ഏറ്റവും മ്ലേച്ഛമായ വാക്കുകൾ കൊണ്ട് അഭിസംബോധന ചെയ്യുമ്പോൾ അതിലൊരു ശരികേടുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുവാൻ ഇവിടെയുള്ള മാധ്യമങ്ങൾക്ക് നാവിറങ്ങി പോയിട്ടുണ്ടായിരുന്നു. സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട്, അതായത് പാണക്കാട്ടെ തങ്ങളുടെ ഏതോ ഒരു മകന്റെയോ മകളുടെയോ കല്യാണത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്തുള്ള ഗസ്റ്റ് ഹൗസിലേക്കുള്ള താമസത്തിന് പുറമെ വരുന്ന ഗവർണർക്ക് എയർപോർട്ട് മുതൽ ഗസ്റ്റ് ഹൗസ് വരെ വൻ പോലീസ് സന്നാഹം. അതിനു വേണ്ടി വരുന്ന ചെലവത്രയാണ്. അത് ഇന്നലെ നടന്നത്. ഇന്ന് രാവിലെ ഇതേ ഗസ്റ്റ് ഹൗസിൽ നിന്ന് പാണക്കാട്ടെ ആ കല്യാണ വീട്ടിലേക്ക് പോകുവാൻ വേണ്ടിയിട്ട് ഇതേപോലെ വലിയ പോലീസ് സന്നാഹം, അതിന് വേണ്ട ചെലവത്രയാണ്. തിരിച്ച് എയർപോർട്ടിലേക്ക് പോകുമ്പോഴും ഇത് തന്നെ സ്ഥിതി. കേരളത്തിലെ സർക്കാർ അത്യന്തം ധൂർത്ത് നടത്തുന്നുവെന്ന് നാവെടുത്താൽ എപ്പോഴും വിളിച്ചു പറയുന്ന ഇതേ ഗവർണർ തന്നെ സർക്കാർ ചെലവിൽ ഇങ്ങനെയുള്ള ധൂർത്ത് നടത്തുമ്പോൾ നമ്മുടെ മാധ്യമങ്ങളുടെ കണ്ണുകൾ ആരോ പുറകിൽ നിന്ന് കറുത്ത തുണി ഉപയോഗിച്ച് കെട്ടിയിരിക്കുന്നതാണോ എന്നും സംശയം തോന്നിപ്പോവും. സക്കറിയ സീഡ് എന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ മകൻ ആക്കിഫിനെ കുറിച്ച് ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കുറിപ്പോടെ ഈ വീഡിയോ അവസാനിപ്പിക്കാം. നിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല, ന്യൂസിൽ കണ്ടു യൂണിവേഴ്സിറ്റി സമരത്തിനിടയിൽ നീ അടക്കമുള്ള SFI സഖാക്കൾ അറസ്റ്റിലായെന്ന്. സംഘി ഗവർണർക്കെതിരെ സമരം ചെയ്തതിന്റെ പേരിൽ നീ എത്ര ദിവസം ജയിലിൽ കിടന്നാലും എനിക്കോ നിന്റെ ഉമ്മാക്കോ ഒരു ബേജാറുമില്ല. ഇങ്ങനെയുള്ള ഒട്ടനവധി രക്ഷിതാക്കളാണ്. SFI എന്തിനാണ് സമരം നടത്തുന്നത് എന്ന് ചോദിച്ചാൽ കേരളത്തിലെ ക്യാമ്പസുകളെ, സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ളതാണ് സമരം നടക്കുന്നത്. കേരളത്തിലെ ക്യാമ്പസുകൾ എപ്പോഴും SFIയുടെ മാത്രം അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ മാത്രം ബാധ്യതയാവുന്നു എന്നതിനുള്ള ഉത്തരം കൂടിയാണ് ഇപ്പോൾ ഗവർണർക്കെതിരെ, സർവകലാശാല ചാൻസലറായിരിക്കുന്ന ഗവർണർക്കെതിരെ SFI നടത്തുന്ന ഈ ഒറ്റയാൾ പോരാട്ടമെന്ന് പറയേണ്ടി വരും. ഇവിടെ പേരിന് KSU ഉണ്ട്, MSF ഉണ്ട്, വലത് വിദ്യാർത്ഥി സംഘടനകൾ ഒരുപാടുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് കേരളത്തിലെ സർവകലാശാല സെനറ്റുകൾക്കകത്തേക്കും സിൻഡിക്കേറ്റുകൾക്കകത്തേക്കും ഇങ്ങനെ ക്രമവിരുദ്ധമായി RSSന്റെയും സംഘികളുടെയും നോമിനികളെ കയറ്റിവിടുന്നത് ഈ വിദ്യാർത്ഥി സംഘടനകളൊന്നും തന്നെ പ്രതിഷേധിക്കാത്തത്? റോഡിലിറങ്ങുന്നത് പോട്ടെ, കരിങ്കൊടി കാണിക്കുന്നതും പോട്ടെ, ഒരു വാക്ക് കൊണ്ടെങ്കിലും, ഒരു പ്രസ് റിലീസ് കൊണ്ട്, അതുമല്ലെങ്കിൽ ഒരു പത്രസമ്മേളനം കൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇന്ന് KSUകാരനും MSFകാരനെല്ലാം പാണക്കാട്ടെ ആ കുട്ടിയുടെ കല്യാണത്തിന് ഗവർണർ വന്നപ്പോൾ അദ്ദേഹത്തിന് നല്ല കോഴി ബിരിയാണി വിളമ്പിക്കൊടുക്കാനുള്ള തിരക്കിലുമായിരിക്കണം.